ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Ruby's Kitchen പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കിടു ഐറ്റമാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്, ഷെഫ് പിള്ളയുടെ NIRVANA റെസിപ്പി. NIRVANA ശരിക്കും നമ്മൾ ഫിഷിലല്ല ചെയ്യാൻ പോകുന്നത്, പനീറിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഭവം പനീർ നിർവാണയാണ്. ഫിഷ് കഴിക്കാത്തവർക്കും വെജിറ്റേറിയൻസിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കിടിലൻ സ്റ്റൈലിൽ പനീർ NIRVANA തയ്യാറാക്കിയിരിക്കുന്നത്. വെജിറ്റേറിയൻസിൻ്റെ ഇഷ്ട വിഭവങ്ങളിലൊന്നാണ് പനീർ. അപ്പോൾ പനീർ കൊണ്ടുള്ള നമ്മുടെ സൂപ്പർ ഡൂപ്പർ പനീർ നിർവാണയുടെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരേലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. പനീർ ഒരു മുന്നൂറ്റമ്പത് ഗ്രാം അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ കഷ്ണങ്ങളാക്കി എടുക്കണം. അതിന് ഞാൻ നാല് കഷ്ണങ്ങളാക്കിയാണ് എടുത്തിട്ടുള്ളത്, ദാ ഇതുപോലെ. ഇനി നമുക്ക് ഇതിനുള്ള മസാല തയ്യാറാക്കണം. അതായത് നമ്മൾ ഫിഷൊക്കെ മാരിനേറ്റ് ചെയ്ത് വെക്കും പോലെ ഇതും നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ. അത് ഇട്ട ശേഷം നമുക്ക് വേണ്ടത് ഓയിലാണ്. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് നാരങ്ങ നീര്. അത് ഒരു നാരങ്ങയുടെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ നീരാണ് എടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ മസാല എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഈ പനീർ കഷ്ണങ്ങളിലേക്ക് നമ്മുടെ മസാലകളെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. എല്ലാ വശങ്ങളിലും മസാലകൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ഹാഫ് അവർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഒരു അരമണിക്കൂർ ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഒന്ന് വിതറിയിട്ട് കൊടുക്കാം. ശേഷം മസാലകളെല്ലാം ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പനീറിനെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഷാളോ ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മാറ്റി വയ്ക്കാം. ശേഷം നമുക്കൊരു കടായി എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു വാഴയില ഇട്ട് സെറ്റ് ചെയ്ത് വയ്ക്കാം ഇതുപോലെ. എന്നിട്ട് അതിൽ ഒരു ടേബിൾ സ്പൂൺ ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ പുറത്തായിട്ട് നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീറിനെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം, ദാ ഇതുപോലെ. ഇനി നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. അത് ഞാൻ ഒരു ബൗൾ അളവിലാണ് എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാലിൽ നിന്നും രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ആവശ്യമായത് ഇഞ്ചിയാണ്. ഇഞ്ചി അതൊരു ഒരു കഷ്ണം ചെറുതായി അരിഞ്ഞതും പച്ചമുളക് മൂന്നെണ്ണം നീളത്തിലരിഞ്ഞതും തക്കാളി ഒരെണ്ണം നീളത്തിലരിഞ്ഞതും ഇട്ട് കൊടുക്കാം.
ഇനി അതിലേക്ക് വീണ്ടും തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്ക് തേങ്ങാപ്പാലൊക്കെ ചേർക്കുമ്പോൾ ഉപ്പിൻ്റെ അളവ് കുറവായിരിക്കും. അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ നമുക്ക് കറിവേപ്പില കൂടി ഇതിൻ്റെ കൂടി വിതറിയിട്ട് കൊടുക്കാം. നമുക്ക് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പം നന്നായിട്ട് തിളച്ച് നല്ല മണമൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും തക്കാളിയുടെയും ഒക്കെ നല്ല മണം, തേങ്ങാപ്പാലിൻ്റെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് അതുപോലെ തന്നെ ഒരു പീസ് ബട്ടർ കൂടി നമുക്ക് ഇതിൻ്റെ പുറത്ത് വച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള പനീർ NIRVANA തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇഷ്ടമുള്ള എന്തിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാവുന്നതാണ്. ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്വാദാണ് ഇതിന്. തേങ്ങാപ്പാലിൻ്റെ രുചിയും അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, തക്കാളി എന്നിവയുടെ ഫ്ലേവറും എല്ലാം ചേർന്നിട്ട് ഒരു അസാധ്യ ടേസ്റ്റാണ് ഇതിന്. വെജിറ്റേറിയൻസിനും അതുപോലെ നോൺ വെജിറ്റേറിയൻസിനും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ പനീർ. അപ്പോൾ ഇനി പനീർ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് NIRVANA തയ്യാറാക്കി നോക്കണേ. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. കൂട്ടത്തിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.